ഇനി നമുക്ക് ഗ്രീസിലെ കുറച്ച് വിശേഷങ്ങൾ കാണാമേ. ദ എൻട്രൻസിൽ തന്നെ നമുക്ക് എന്തോ ഒരു പ്രത്യേകത ഈ ഗ്രീസിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു കളർ കോമ്പിനേഷൻ ശ്രദ്ധിച്ചോ? വൈറ്റ് ആൻഡ് ബ്ലൂ, ഇത് ഗ്രീസിന്റെ നാഷണൽ കളേഴ്സ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ മറ്റ് പവലിയൻസിലൊക്കെ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു ആളും ആരവും ഒന്നും ഇവിടെ നമുക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. നമ്മൾ ഈ നടന്നു പോകുമ്പോഴേ നമ്മുടെ ഇരുവശവും കാണുന്ന ഈ ബിൽഡിങ്സിനുള്ളിൽ ചെറിയ ചെറിയ ഷോപ്സ് ആണേ. അതിനുള്ളിലേക്ക് കയറാനായിട്ട് അവർ നമ്മളെ ക്ഷണിക്കുന്നുമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ കേബിൾ കാർസ് ഒക്കെ ദാ നമ്മുടെ മുകളിലൂടെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഗ്രീസിന്റെ വാസ്തുവിദ്യാ ശൈലി പരമാവധി കാണിക്കത്തക്ക വിധത്തിൽ ദാ ഇങ്ങനെ കുറേ പില്ലേഴ്സ് അവിടെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്നെടുത്തു. രാത്രിയിൽ ഈ ലൈറ്റിൽ ഇത് കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയായിരുന്നു കേട്ടോ. ഒരേ രീതിയിൽ തന്നെ ഇരുവശങ്ങളിലുമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. എന്തോ ഒരാളും അനക്കവും ഒക്കെ കേട്ട് ഇതാ നോക്കുമ്പോഴുണ്ട് അവിടെ ഒരു ചെറിയ സ്റ്റേഡിയത്തിൽ ഗ്രീക്ക് ഡാൻസ് പെർഫോമൻസ് നടക്കുകയാണ്. എന്തായാലും ഗ്രീക്ക് ഡാൻസ് കാണാൻ കിട്ടിയ ചാൻസ് പാഴാക്കാതെ ഞാനും മോങ്കുട്ടനും ഓരോ സീറ്റ് ഉറപ്പിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഡാൻസ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ആകാംക്ഷയോടുകൂടി ഈ ഡാൻസ് കണ്ടിരുന്നു. അപ്പോൾ ഇത്രയും വിശേഷങ്ങളൊക്കെയാണ് ഗ്രീസിന്റെ പവലിയനിൽ നിന്ന് എനിക്ക് പകർത്താൻ പറ്റിയത്.